നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ വന്നതിന് ശേഷം Devpriya തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും റിപ്ലൈ ആയിട്ടുള്ളതായിരുന്നു. ആ ഒരു പോസ്റ്റിനകത്ത് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത് ചാടിക്കേറിയൊന്നുമല്ല. ഞാനുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിനെ മീറ്റ് ചെയ്യുന്നത് എൻ്റെ ഫാമിലി വഴിയാണ്, അവർക്കറിയാവുന്നതാണ്. അങ്ങനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. അതിനുശേഷം ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സംസാരത്തിൽ ഞങ്ങൾ നല്ല രീതിയിൽ കണക്റ്റഡ് ആണ് എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ അടുത്ത ഒരു ഇഷ്ടത്തിലേക്കൊക്കെ ആവുന്നത് ഞാൻ കുറച്ച് പ്രായപൂർത്തി ആയതിന് ശേഷമാണ് ആ ഒരു റിലേഷൻഷിപ്പിലോട്ടുള്ള തീരുമാനം തന്നെ വരുന്നത്. പിന്നെ കുറേയധികം പേര് പറയുന്നുണ്ട് എന്നെ ഉണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് കാരണമാണ് ഞാനിപ്പം ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതെന്നുള്ളൊരു കാര്യം. അത് എനിക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. അങ്ങനെയൊന്നുമല്ല. എൻ്റെ അടുത്ത് എൻ്റെ ഭർത്താവ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതേ ഒരു സൈക്കോളജിസ്റ്റാണ്, ഇതേ കണക്കൊക്കെയാണ് ഈ പ്രായത്തിൽ നടക്കുന്നത്. ചിലപ്പം നിനക്കിത് കാരണം ഭാവിയിലുള്ള നിൻ്റെ തീരുമാനങ്ങൾ ചേഞ്ച് ആവാം, അതുകൊണ്ട് തന്നെ ഇതൊന്നും ചാടിക്കയറി എടുക്കേണ്ട തീരുമാനമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു തീരുമാനം എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരിതിനെപ്പറ്റി അക്സെപ്റ്റ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ അതും അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാനുണ്ടെങ്കിൽ എൻ്റെ എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം കല്യാണം കഴിക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനിടയിൽ കുറേയധികം പ്രശ്നങ്ങൾ എൻ്റെ ഫാമിലിയിൽ നടന്നിട്ടുണ്ട്. അതെനിക്ക് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനതിവിടെ ഷെയർ ചെയ്യുന്നില്ല. എൻ്റെ ഭർത്താവ് എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. കുറേയധികം പേര് വിചാരിക്കുന്നുണ്ട് എൻ്റെ പഠിത്തമൊക്കെ മുടങ്ങും, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നേടാൻ പറ്റത്തില്ല എന്ന്. അതൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന തെറ്റായിട്ടുള്ള കാര്യമാണ്. എനിക്ക് എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒക്കെ എന്നെ മോളെ പോലെ, എൻ്റെ ഭർത്താവ് എന്നെ നല്ല രീതിയിലാണ് നോക്കുന്നത്. അവർ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ഞാൻ ഉറപ്പായിട്ടും എൻ്റെ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ആവും. അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുമെന്നും Devpriya പറയുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടിനും പിന്നെ കുറേയധികം പേര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നെഗറ്റീവായിട്ട് പറയുന്നവർ പറയുന്നതിൽ എനിക്ക് ഞാനത് കാര്യമായിട്ട് എടുക്കുന്നില്ല. എന്നെ പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് നന്ദി.